അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Palakkad B J P നഗരസഭയ്ക്കെതിരെ കുറ്റവിചാരണ യാത്രയുമായി നാഷണൽ ജനതാദൾ പാലക്കാട് ജില്ലാ കമ്മിറ്റി രംഗത്ത്. ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പ്രദീപ് കുമാർ യാത്ര ഉദ്ഘാടനം ചെയ്തു. നഗരം ചുറ്റിയ യാത്ര പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിലെത്തി സമാപിച്ചു. നഗരസഭാ ഭരണസമിതി അംഗങ്ങൾക്കിടയിലെ വീതം വെപ്പുമായി ബന്ധപ്പെട്ട ശീതസമരമാണ് പാലക്കാടിന്റെ വികസനം മുടക്കുന്നതെന്നും ബസ് സ്റ്റാൻഡ് കെട്ടിട നിർമ്മാണം എം പി ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ചിട്ടും അടിസ്ഥാന സൗകര്യമൊരുക്കാൻ നഗരസഭ തയ്യാറാവാത്തത് രാഷ്ട്രീയ വിരോധമാണെന്നും ഒലവക്കോട് സ്റ്റേഡിയം, സുൽത്താൻപേട്ട ഭാഗങ്ങളിലെ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഭാർഗവി നിലയങ്ങളായി മാറിയെന്നും കുഴികൾ നിറഞ്ഞ നഗരത്തിലെ റോഡുകൾ അപകടക്കെണിയാവുമ്പോഴും നഗരസഭ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്നും കുറ്റവിചാരണ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതിനിടെ പി പ്രദീപ് കുമാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ആർ സുജിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ വിൻസെന്റ്, സുഗതൻ, നൌഫിയ നസീർ, കബീർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ സമരത്തിലാണ്. നെൽകൃഷിക്കാരുടെ സമരം നമുക്കറിയാം. ഇവിടെ മുനിസിപ്പാലിറ്റിക്കെതിരായി നൂറ്റി അറുപത്തഞ്ച് ദിവസം സമരം നടത്തിയതെന്തിനാണ്?
News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.